ഗുരുഭ്യോ നമ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയെ. ലളിതാ സഹസ്രനാമത്തിൽ ഭഗവതിയുടെ ആ രണലീലകൾ, യുദ്ധലീലകൾ അങ്ങനെ വിസ്തരിക്കുന്ന സമയത്ത് എഴുപത്തിരണ്ടാമത്തെ നാമത്തിൽ ഭണ്ഡസൈന്യ വധോദ്യുക്ത ശക്തി വിക്രമ ഹർഷിത എന്നുള്ള നാമമുണ്ട്. ആ നാമത്തിൽ ഭണ്ഡസൈന്യത്തെ വധിക്കാനായിട്ട്, വധോദ്യുക്ത വധിക്കാനായിട്ട് ഉദ്യമിച്ചിരിക്കുന്ന ശക്തി വിക്രമ, ശക്തികളുടെ വിക്രമത്തെ കണ്ടിട്ട് ഹർഷിതയായി, സന്തോഷിച്ചു, പുളകിതയായി ഭഗവതി. അങ്ങനെയുള്ള ഭഗവതി എന്നാണ് ഇവിടെ വിസ്തരിച്ചിരിക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് നാമങ്ങൾ പ്രത്യേകമായി നമുക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതിന് മുൻപായിട്ട് നമുക്ക് എഴുപത്തിയൊന്നാമത്തെ നാമത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. വീണ്ടും ജ്വാലാമാലിനികാക്ഷിപ്ത വന്യപ്രാകാര മധ്യക പുരാണ ഭാഗം കൊണ്ട് ശ്രദ്ധിക്കുന്ന സമയത്ത് ഭഗവതിയുടെ ആ സൈന്യത്തെ ആക്രമിക്കുവാൻ വിഷങ്കനോട് ഭണ്ഡാസുരൻ പറയുന്നു, നമുക്ക് രാത്രി ഇരുട്ട് ആകുന്ന സമയത്ത് ഭഗവതിയുടെ സൈന്യത്തെ പുറകിൽ കൂടെയും കുടിലാക്ഷൻ ഉൾപ്പെടെ ഉള്ള ഉള്ളവർ മുന്നിലൂടെയും ഒന്ന് ആക്രമിച്ചാലോ എന്ന് തീരുമാനിച്ച് അങ്ങനെ ആക്രമിക്കുകയും ഇരുട്ട് വരുന്ന സമയത്ത് ആക്രമണം ഉണ്ടായപ്പോൾ ഒന്ന് വേവലാതിപ്പെട്ട ഭഗവതിമാരുടെ ശക്തികളുടെ ആ വേവലാതി അകറ്റിക്കൊണ്ട് ജ്വാലാമാലിനിയും വന്യവാസിനിയും സ്വയം അഗ്നിയായി ജ്വലിച്ചുകൊണ്ട് യുദ്ധക്കളത്തിൽ പ്രകാശം പരത്തുകയും അങ്ങനെ ഈ പതിനഞ്ച് അക്ഷഹോണിപ്പടയുമായി എത്തിയ ആ കുടിലാക്ഷനെയും വിഷങ്കനെയും ഒക്കെ ഭഗവതിമാർ ഇല്ലായ്മ ചെയ്യുകയും ചെയ്തു. ശേഷം യുദ്ധം തീർന്നതിന് ശേഷമാണ് ഭഗവതിമാർ ദണ്ഡനാഥയും മന്ത്രിണിയും ഒക്കെ വിഷമിച്ച് ഭഗവതിയുടെ അടുക്കലെത്തിയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊരു അധർമ്മം ഉണ്ടായല്ലോ ഭഗവതി, എന്താ ഇതിനൊരു രക്ഷ എന്താ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട്, അതിന് ഉപായമായിട്ട് വൻ നമ്മുടെ ജ്വാലാമാലിനി ദേവിയോട് മുപ്പത് യോജന ഉയരവും ഏതാണ്ട് നൂറ് യോജന വിസ്തീർണവുമുള്ള ഒരു വന്യപ്രാകാരമായി മാറുവാൻ ഭഗവതി നിർദ്ദേശിക്കുകയും അങ്ങനെ നൂറ് യോജന വിസ്തീർണമുള്ള മുപ്പത് യോജന ഉയരമുള്ള ഒരു വന്യപ്രാകാരമായി അതിൻ്റെ മുന്നിൽ ഒരു യോജന ഒരു പ്രവേശന ദ്വാരവും അവിടെ സ്തംഭിനി ദേവിയെ അവിടെ കാവലായുമൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു പ്രാകാ പ്രാകാരം നിർമ്മിച്ച് അതിനുള്ളിലായി ഭഗവതി നിലകൊള്ളുകയും ഇടത്തും വലത്തുമായിട്ട് മന്ത്രിണിയും ദണ്ഡനാഥയും ഒക്കെ വർദ്ധിക്കുകയും സമ്പൽക്കരിയും അശ്വാരൂഢയും പിന്നിലും മുന്നിലുമായി അങ്ങനെ നിലകൊള്ളുകയും ചെയ്തു.
അങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് ഭഗവതി കണ്ട അങ്ങനെ ആഗ്ര അങ്ങനെ സന്തോഷിക്കുകയാണ്. എന്താണ് സന്തോഷിച്ചത്? അതാണ് എഴുപത്തിരണ്ടാമത്തെ നാമം. നകുലാദികളായിട്ടുള്ള നകുലാദികളായിട്ടുള്ള ശക്തികൾ, സമ്പൽക്കരി, തിരസ്കരണി, ഈ അശ്വാരൂഢ, ദണ്ഡനാഥ, എല്ലാ ശക്തികളും അവരെല്ലാവരും ചേർന്നിട്ട് ഭണ്ഡസൈന്യത്തെ വധിക്കുവാനായിട്ട് അങ്ങനെ ഉദ്യമിച്ച് നിൽക്കുകയാണ്. അതാണ് ഭണ്ഡസൈന്യ വധോദ്യുക്ത ശക്തികളുടെ വിക്രമത്തെ കണ്ടിട്ട്. എന്താണ് വിക്രമം പറയാം. വിക്രമത്തെ കണ്ടങ്ങ് ഹർഷിതമായിരിക്കുകയാണ് ഭഗവതി. അങ്ങനെയുള്ള സന്തോഷിച്ചിരിക്കുന്നവളെ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഭഗവതി. വിക്രമം, ക്രമം എന്ന് പറഞ്ഞാൽ ഋതം എന്നൊക്കെ പറഞ്ഞാൽ ഋതുവിനെ സംബന്ധിക്കുന്നതാണ് ഋതം. പ്രകൃതിക്കൊരു നിയമമുണ്ട്, പ്രപഞ്ചത്തിനൊരു നിയമമുണ്ട്. കാലാവസ്ഥ അത് ഋതുവുമായി ബന്ധപ്പെട്ടാണ്, ഒരു നിയമമാണത്, ഒരു ക്രമമാണ്. ആ ക്രമം ഒരു നിയമം, ആ പ്രപഞ്ചത്തിൻ്റെ ആ നിയമം ആ കാലാവസ്ഥയ്ക്കുമുണ്ട്, മനുഷ്യനായി നമ്മൾക്കുമുണ്ട്. ആ ക്രമത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ് അക്രമം. എന്തൊരക്രമമായി കാണിക്കുന്നത് നമ്മൾ പറയില്ലേ? അപ്പോൾ ആ ക്രമത്തെ, ആ നിയമത്തെ ഒരു എഴുതപ്പെടാത്ത ഒരു ഋതമുണ്ട്, അതിൽ എഴുതപ്പെട്ട ചില ക്രമങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ തെറ്റിക്കുമ്പോൾ നമ്മൾ പറയും, ആ ക്രമങ്ങൾ തെറ്റിക്കുമ്പോൾ അക്രമം എന്ന് പറയും. അക്രമം, ആ അക്രമങ്ങൾ നടത്തിയ ആ ഭണ്ഡാസുരനെ, ആ ക്രമങ്ങളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നതിനെയാണ്, അക്രമത്തെ ഇല്ലായ്മ ചെയ്തിട്ട് ക്രമങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നതിനെയാണ് വിക്രമം എന്ന് പറയുന്നത്. അപ്പം ശക്തികളുടെ വിക്രമം, ശക്തികൾ ആ അക്രമത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്, അതിനെയാണ് ശക്തികളുടെ വിക്രമം. ആ ശക്തികളുടെ വിക്രമം കണ്ടിട്ട് ഭഗവതി അങ്ങനെ ഹർഷോന്മ ഹർഷത്തിൽ ഉന്മാദം കൊണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ഭഗവതിയുടെ ആ ഭക്തരായിട്ടുള്ള നമ്മൾ ചിന്തിച്ചാലോ, നമ്മൾ ജീവനാകുന്ന നമ്മൾ, ഭഗവതിയാകുന്ന പരാശക്തി, ഇത് രണ്ടും ഒന്നാണെന്നുള്ള ആ അദ്വൈത സിദ്ധാന്തം, ഒന്നാണെന്നുള്ള ഭാവം മനസ്സിലാകാതെ മനസ്സിലാകാതെ ദ്വൈതാവസ്ഥയിൽ സഞ്ചരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചവും വേറെയാണ്, ഞാനും വേറെയാണ്, പ്രപഞ്ചത്തിൻ്റെ കാര്യങ്ങളിൽ അങ്ങ് മുഴുകി ജീവൻ വിഷയങ്ങളിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് സാധകരായിട്ടുള്ള നമ്മൾ തീരുമാനിക്കുന്നു, നമ്മളുടെ ഭഗവതിമാരെ ശക്തികൾ തീരുമാനിക്കുന്നു. ഏ എന്താണ്? ഭണ്ഡാസുരനെ ഈ വിഷയത്തിൽ വിഷയലമ്പടന്മാരെ മൊത്തം നശിപ്പിച്ച് നമുക്ക് ഭഗവതിയിലേക്ക് പോകാം. സാധനാക്രിയകൾ കൃത്യമായി അനുഷ്ഠിക്കുവാൻ സാധകൻ തീരുമാനിക്കുന്ന സമയത്ത്, ഭക്തൻ തീരുമാനിക്കുന്ന സമയത്ത് അത് കണ്ട് സന്തോഷിക്കുന്ന ഭഗവതി എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. നമുക്കത് കൃത്യമായല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ സന്തോഷിക്കും ഭഗവതി. നമ്മൾ ജപം ചെയ്യുന്ന സമയത്ത്, പൂജ ചെയ്യുന്ന സമയത്ത്, സാധന ചെയ്യുന്ന സമയത്ത്, ഉപാസന ചെയ്യുന്ന സമയത്ത് അത് കണ്ട് ഭഗവതി സന്തോഷിക്കും. ഇതാണ് നമ്മളോട് പറയുന്നത് ഈ നാമത്തിലൂടെ. അങ്ങനെയുള്ള ഭഗവതി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. നമ്മൾ മുക്തി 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 എന്ന് പറഞ്ഞത്, മുക്തി എന്ന് പറയുന്നത് നമ്മൾ ഭഗവതിയിലേക്ക് പൂർണ്ണമായി അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് പൂർണ്ണമായി, നാരായണനിലേക്ക്, ശംഭുവിലേക്ക് പൂർണ്ണമായി അങ്ങ് സർവ്വതും തിരിച്ചുകൊണ്ടുള്ള യാത്രയല്ല. മനുഷ്യനായ ജന്മമെടുത്തത് കൊണ്ട് നമ്മൾ കർമ്മം, നമ്മുടെ കടമകൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഭഗവതിയോടെ ഭഗവതിയുടെ മുൻപിലുമല്ല പിൻപിലുമല്ല സഞ്ചരിക്കേണ്ടത്, ഭഗവതിയോടൊത്ത് സഞ്ചരിക്കണം. അതിനെയാണ് ഉപാസന എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യാനുള്ള കടമകളെല്ലാം ചെയ്തിരിക്കണം. അല്ലാതെ കടമകളെല്ലാം കൊണ്ട് കളഞ്ഞിട്ട് എല്ലാം കളഞ്ഞ് എന്നിട്ട് ഭഗവതിയുടെ അല്ലെങ്കിൽ നാരായണൻ്റെ അല്ലെങ്കിൽ ശംഭുവിൻ്റെ പുറകെ പോയാൽ ഒരു മുക്തിയും ആർക്കും ലഭിക്കില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കടമകളെല്ലാം ചെയ്യണം. ജന്മമെടുത്താൽ കടമകളെല്ലാം ചെയ്യണം. ഏതൊക്കെ കടമകൾ? ജന്മം തന്ന അച്ഛനോടും അമ്മയോടുമുള്ള കടമകൾ, ഭാര്യയോടുള്ള കടമകൾ, കുഞ്ഞുങ്ങളോടുള്ള കടമകൾ, കുടുംബത്തിനോടുള്ള കടമകൾ, ഗ്രാമത്തിനോടുള്ള കടമകൾ, രാജ്യത്തിനോടുള്ള കടമകൾ, ലോകത്തിനോടുള്ള കടമകൾ, പ്രകൃതിയോടുള്ള കടമകൾ, ഇത്രയും തീർത്തുകൊണ്ട് വേണം ഭഗവതിയോടുള്ള ആ കടമ, നാരായണനോടുള്ള കടമ, ശംഭുവിനോടുള്ള കടമയോടെ തീർക്കേണ്ടത്. ആ അവിടേക്ക് ആ പരമപദത്തിലേക്ക് യാത്ര ആകേണ്ടത്. അല്ലാതെ എല്ലാം ഉപേക്ഷിച്ചിട്ട് പണിയൊക്കെ എല്ലാം കളഞ്ഞിട്ട് ഏ സുഖമായിട്ട് എന്നാൽ ഭഗവാനെ മാത്രം ഭഗവതിയെ മാത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞാൽ മോക്ഷവും കിട്ടില്ല, ഒരു കുന്തവും കിട്ടില്ല. അതുകൊണ്ട് കടമകൾ മറക്കാതിരിക്കുക. ഏറ്റവും നല്ലതും ഏറ്റവും പ്രയാസവും നമ്മൾ കുടുംബസ്ഥനായിരുന്നു കൊണ്ട് ഭഗവതിയിൽ, നാരായണനിൽ, ശംഭുവിൽ വിലയം പ്രാപിക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പവും അത് തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ നാമത്തിൻ്റെ അർത്ഥവും മനസ്സിലാക്കുക. ഭണ്ഡസൈന്യ വധോദ്യുക്ത-ശക്തി വിക്രമ ഹർഷിത, ഹർഷിതയായിരിക്കുന്ന ഭഗവതിയെ ജപിക്കാം. നമസ്കാരം.